അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിത് വീണ്ടും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. പിന്നെ അല്ലുക്കുട്ടനെ നിങ്ങളൊക്കെ മറന്നു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാ കേട്ടോ ഇടയ്ക്ക് ഓരോ പോസ്റ്റൊക്കെ ഇട്ടത്. അതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു. പിന്നെ ദേ അല്ലുക്കുട്ടൻ ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്ന. അല്ലുക്കുട്ടൻ ദേ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ഞാൻ വീഡിയോ പിന്നെ ഇടാനായിട്ട് വന്നപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടൻ ദേ ഇവിടെ കളിച്ചോണ്ടിരിക്കുക. എന്നാ പിന്നെ അതും കൂടെ എടുത്ത് ഇട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് ദേ ഇപ്പൊ എടുത്ത വീഡിയോ കേട്ടോ. ദേ കാത്തു ചേച്ചി കൊണ്ടുവന്ന കളിപ്പാട്ടമൊക്കെയാണ് കിടക്കുന്നത്. അതിനകത്ത് പാവയും കാറും ഒക്കെ അല്ലുക്കുട്ടൻ നശിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പൊ ആ ഒരു കീക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ പഴയ കപ്പ്. ഞാൻ ദേ പറയുന്നതൊക്കെ കേട്ട് അല്ലുക്കുട്ടൻ നോക്കിയിരിക്കുവാണേ. ഇപ്പത്തെ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു കേട്ടോ. അല്ലുക്കുട്ടന് ഞാൻ നിലത്തിരിക്കുവാണ്, അപ്പൊ തന്നെ എൻ്റെ അടുത്ത് വന്ന് ചേർന്നിരിക്കണേ. അപ്പം അത് അല്ലുക്കുട്ടൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് എനിക്ക് ഇവനുമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയല്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിന് ഇവൻ എന്നോട് മുട്ടി വന്നിരിക്കുവേ. ശകലം നേരമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി നിൽക്കുകയുള്ളൂ, വല്ലതൊക്കെ എടുക്കാനായിട്ടൊക്കെ പോകാൻ. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ അടുത്ത് വന്ന് മുട്ടി വന്നിരിക്കും. അതുകൊണ്ട് എനിക്ക് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയല്ല. ചേച്ചിമാരെടുത്തു തരണം ഞാനുമായിട്ടിരിക്കുന്നതൊക്കെ കേട്ടോ. ഞാൻ എറിഞ്ഞു കൊടുക്കുവാണെങ്കിൽ അങ്ങോട്ട് കുറച്ചങ്ങ് മാറിപ്പോവേ. പിന്നെ അത് എടുത്തോണ്ട് എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കും. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴത്തേക്കിന് എനിക്ക് അല്ലുക്കുട്ടനെ മുഴുവനായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതേ കണ്ടോ, എൻ്റെ അടുത്ത് വന്നിരിക്കുവാണേ കളിക്കാനായിട്ട്. ഇതൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ ഇവന്റെ ശകലം മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ചേച്ചിമാരുള്ളപ്പോഴേ ഉള്ളൂ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റുന്നുള്ളൂ. പാറുക്കുട്ടിയാണ് അവൾക്ക് പരീക്ഷയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവളും വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. പിന്നെ കാത്തു അവള് സ്കൂളിലെ ഓരോ കാര്യങ്ങൾ ഡാൻസും കൂത്തും ഒക്കെ ആയിട്ട് അവളും അങ്ങനെയൊക്കെ പോകും. അങ്ങനെ വീഡിയോ എടുത്തു തരാനും ആരും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ തലവേദനയൊക്കെ ആയതുകൊണ്ട് എനിക്ക് തന്നെ എടുക്കാനും മടിയായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് കൂടുതലും ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അല്ലെങ്കിൽ ചെറുതാണേലും ഓരോ വീഡിയോ ഒക്കെ ഇട്ടേനെ. പിന്നെ ഇപ്പോഴാണ് ഞാൻ എടുക്കുന്ന പാട്ടുകളെല്ലാം കോപ്പിറൈറ്റ്. അതുകൊണ്ട് അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചാനൽ തന്നെ പോകുന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് ചേരുന്ന പാട്ടുകൾ എടുത്തു കഴിയുമ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. അതുകൊണ്ട് പാട്ടെടുക്കാനും ഇപ്പൊ പറ്റുന്നില്ല. അല്ലാതെ ചുമ്മാ നമ്മുടെ വീഡിയോയ്ക്ക് ചേരാത്ത പാട്ടിട്ട് ചെയ്യാൻ എന്നാണോ എനിക്കൊരു താല്പര്യം തോന്നുകയില്ല കേട്ടോ. പിന്നെ അല്ലുക്കുട്ടൻ പറയുന്നതായിട്ടൊക്കെ ഞാൻ വോയിസ് ഒക്കെ ഇട്ട് ചെയ്യുന്നതാ കേട്ടോ. പാട്ടിന് പകരം ഞാനിപ്പോ അങ്ങനെയാക്കി ചെയ്യുക. അതൊക്കെ എങ്ങനെയാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ചാനലിനൊക്കെ വല്ല പ്രശ്നമാവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇടുന്നതാണ്. അതിന് പിന്നെ ആണെങ്കിൽ ഞാനിപ്പോ പറയുന്നതും പാട്ടിട്ടാലും ഒക്കെ അതെല്ലാം ഇംഗ്ലീഷിലേക്ക് മാറുന്നത് പിന്നെ യൂട്യൂബ് തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇംഗ്ലീഷിലേക്ക് ആക്കുന്നതാണ് കേട്ടോ. അത് വേറെ രാജ്യത്തുള്ളവർക്കൊക്കെ നമ്മുടെ വീഡിയോ എത്താൻ വേണ്ടിയിട്ട് യൂട്യൂബ് തന്നെ എന്തോ ചെയ്യുന്ന മാറ്റിയെടുക്കുന്നതാണ്. അത് നമുക്ക് കാണുന്നവർക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ വലതുവശത്തായിട്ട് 3 ഡോട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് ഓഡിയോ ട്രാക്ക് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ എന്നാ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് മലയാളം ഒറിജിനൽ എന്ന് കാണാം. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്കത് മലയാളത്തിൽ കേൾക്കാൻ പറ്റും കേട്ടോ. ചിലതൊക്കെ ഹിന്ദി ഒറിജിനൽ എന്ന് പറഞ്ഞാൽ എങ്കിലും ആ ഒറിജിനൽ എന്ന് വരുന്നത് പിന്നെ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിന് നമുക്കത് നമ്മൾ ഒറിജിനലായിട്ട് ഇടുന്നത് ഏത് വോയിസ് ആണോ അത് കേൾക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ലോങ് വീഡിയോ ആണെങ്കിൽ, വലിയ വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ നമ്മൾ ആ വീഡിയോ ടച്ച് ചെയ്യുമ്പോഴത്തേക്കിന് വലതുവശത്തായിട്ട് മറ്റേ ആ സെറ്റിങ്സിന്റെ ഒരു ചിഹ്നം വരുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിന് ഇതുപോലെ തന്നെ ഓഡിയോ ട്രാക്ക് എന്നും പറഞ്ഞുകൊണ്ട് വരും. അതും ഇതുപോലെ ഒറിജിനൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിന് മലയാളത്തിൽ കേൾക്കാൻ പറ്റും. ചിലർക്കൊക്കെ അത് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. മുറിയൊക്കെ തൂത്തുവാരാനായിട്ടല്ലേ കുട്ടനെ ഞാൻ മേലെ കയറ്റി ഇരുത്തിയതാ കേട്ടോ. അല്ലെ അവൻ ചൂലയിലെല്ലാം പിടിച്ച് വലിച്ച് അതെല്ലാം ഒരു പരുവത്തിലാക്കും. പിന്നത്തെ നമ്മുടെ പൂച്ചപ്പെണ്ണ് ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവളും സുഖമായിട്ടിരിക്കുന്നു. അവൾക്കും വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ അല്ലിക്കുട്ടനുമായിട്ട് വഴക്കുമൊക്കെ ഉണ്ടാക്കി അവളും ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമൊക്കെ ആയതുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളെ അല്ലിക്കുട്ടനെയൊക്കെ മറന്നു പോയെങ്കിലോ എന്ന് ഓർത്തിട്ട് ഇന്ന് ഞാൻ തട്ടിക്കൂട്ടിയിട്ടാ കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് ഇന്നൊത്തിരി വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അല്ലിക്കുട്ടനെ കഴിഞ്ഞ ദിവസം ഗ്രൂമിങ്ങിന് കൊണ്ടുപോയായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാം ഒന്ന് എഡിറ്റൊക്കെ ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനൊക്കെ കുറേ സമയം വേണം. അപ്പം ആ വീഡിയോ ഒക്കെ അടുത്ത ദിവസം തന്നെ ഇടാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നാളത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാവേ.